കർഷകർക്കിനി ഉള്ളു നിറഞ്ഞ് സന്തോഷിക്കാം. കർഷകർക്ക് ആദായകരമായ വില ഉറപ്പാക്കുന്നതിനും അവശ്യവസ്തുക്കളുടെ വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനുമായി പ്രധാനമന്ത്രി അന്നദാത ആയ് സംരക്ഷൺ അഭിയാൻ പദ്ധതികൾ തുടരും. പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിലാണ് നിർണായക തീരുമാനം. ഇതിനായി മുപ്പത്തയ്യായിരം കോടി രൂപ വകയിരുത്തി. കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് ആദായകരമായ വില നൽകുന്നതിനു പുറമെ ഉപഭോക്താക്കൾക്ക് താങ്ങാവുന്ന വിലയിൽ ലഭ്യത ഉറപ്പാക്കും. ഇതുവഴി വലിയ ചാഞ്ചാട്ടം നിയന്ത്രിക്കാൻ സാധിക്കും. നിരക്ക് പിന്തുണ പദ്ധതി, വിലസ്ഥിരത നിധി, വിലക്കമ്മി പണമിടപാട് പദ്ധതി, വിപണി ഇടപെടൽ പദ്ധതി എന്നിവ ഇനി പി എം ആഷായ്ക്ക് കീഴിൽ ലഭിക്കും. പയറുവർഗ്ഗങ്ങൾ, എണ്ണക്കുരുക്കൾ, കൊപ്ര തുടങ്ങിയ കർഷകരിൽ നിന്ന് കൂടുതൽ വിളകൾ താങ്ങുവില പ്രകാരം സംഭരിക്കാൻ കഴിയും. ഇതിനുള്ള സർക്കാർ ഗ്യാരണ്ടി നാൽപ്പത്തയ്യായിരം കോടി കോടിയായി വർദ്ധിപ്പിച്ചു. നാഫെഡിന്റെ ഇ സമൃദ്ധി പോർട്ടലിലും ദേശീയ സഹകരണ ഉപഭോക്തൃ ഫെഡറേഷന്റെ ഇ സംയുക്ത പോർട്ടലിലും മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത കർഷകരിൽ നിന്ന് ഉൾപ്പെടെ ഇവ സംഭരിക്കും. വിളകൾ കൂടുതൽ കൃഷി ചെയ്യാനും സ്വയം പര്യാപ്തത കൈവരിക്കാനും പദ്ധതി കർഷകരെ പ്രേരിപ്പിക്കും. ആഭ്യന്തര ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും ചെയ്യും. ഇതിനു പുറമെ കർഷകർക്ക് സബ്സിഡി നിരക്കിൽ വളം ലഭ്യമാക്കാനുള്ള പദ്ധതിയും കേന്ദ്രം അനുമതി നൽകിയിട്ടുണ്ട്. ഫോസ്ഫാറ്റിക്, പൊട്ടാസിക് വളങ്ങൾ സബ്സിഡി നൽകാൻ രണ്ട് കോടി നാല് ലക്ഷത്തി നാനൂറ്റി എഴുപത്തയ്യായിരത്തി അൻപത്തി മൂന്ന് കോടിയാണ് ചെലവിടുക. ബയോടെക്നോളജി വഴി അത്യാധുനിക ഗവേഷണത്തിനും വികസനത്തിനും സഹായിക്കുന്ന ബയോ റൈഡ് പദ്ധതിക്കും അംഗീകാരം നൽകി. ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപയാണ് നീക്കിവച്ചിരിക്കുന്നത്.